കോതമംഗലം കുടമുണ്ടപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട അദ്വൈതിനെ രക്ഷിച്ച മുഹമ്മദ് ഫയാസിന് ആദരവ്. കവളങ്ങാട് saint John's higher secondary school വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഫയാസ്. സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫും പിടിഎയും ചേർന്നാണ് മുഹമ്മദ് ഫയാസിനെ ആദരിച്ചത്.
JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
കുടമുണ്ടപ്പുഴയിൽ കണ്ണാടിക്കോട് തടയണയ്ക്ക് സമീപം ഒഴുക്കിൽപ്പെട്ട അദ്വൈത് എന്ന 10 വയസ്സുകാരനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ കവളങ്ങാട് saint John's higher secondary school 10-ാം class വിദ്യാർത്ഥി മുഹമ്മദ് ഫയാസിന് സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫും പിടിഎയും ചേർന്ന് മൊമന്റോയും ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. സ്കൂളിന് അഭിമാനവും നാടിന് മാതൃകയുമായ മുഹമ്മദ് ഫയാസിന് കവളങ്ങാട് സെന്റ് ജോൺസ് യാക്കോബായ പള്ളി വികാരി ഫാദർ ബേബി മംഗലത്ത് മൊമന്റോയും മാനേജർ ക്യാഷ് അവാർഡും നൽകി. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജോർജ് എടപ്പാറയും ബിനോയ് പോളും ചേർന്ന് പൊന്നാടയണിയിച്ചു. സ്കൂൾ പിടിഎയും സ്റ്റാഫും മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് സോജി ഫിലിപ്പ്, പ്രിൻസിപ്പൽ സുമി ജോസഫ്, PTA president Subhash, പള്ളി ട്രസ്റ്റി എൽദോസ് ടി കെ, അധ്യാപകരായ മുഹമ്മദ് ഷിയാസ്, ഷൈനി പി കെ എന്നിവർ സംസാരിച്ചു. Am News network, Kothamangalam.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി ജെപിഎസ് ഫർണിച്ചർ, നെടുങ്കണ്ടം. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി ജെപിഎസ് ഫർണിച്ചറിൽ 10 മുതൽ 40% വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.